أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം സബഇന്റെ 42 മുതൽ 45 വരെയുള്ള വചനങ്ങളെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. സത്യനിഷേധികളുടെ കൊടിയ പാപമായ ഷിർക്കിനെ അവർ ആരെയാണോ ആരാധിച്ചത് അവരെ കൊണ്ട് തന്നെ നിഷേധിക്കുന്ന രംഗം നാളെ പരലോകത്ത് സംഭവിക്കുമെന്ന് നേരത്തെയുള്ള വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കിയല്ലോ. അവർക്ക് പോലും അവരെ ആരാധിച്ച ഈ സത്യനിഷേധികളെ രക്ഷപ്പെടുത്താനോ ഇവരെ അനുകൂലിക്കുവാനോ സാധ്യമല്ലെങ്കിൽ പിന്നെ ആരാണ് ഇവരെ രക്ഷിക്കാനുള്ളത്, ഇവരെ സഹായിക്കാൻ ആരാണുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്ന ഒരു വചനമാണ് 42-ാമത്തെ വചനം. അള്ളാഹു പറയുന്നു, ഫൽയൗമ ലാ യംലികു ബഅദുക്കും ലിബഅൽ, അന്നത്തെ ദിവസം നിങ്ങളിൽ ചിലർ ചിലർക്ക് പരസ്പരം ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ചെയ്യാൻ കഴിയുന്നതല്ല. എന്തൊക്കെയോ ചില ഉപകാരങ്ങൾ പ്രതീക്ഷിച്ചാണ് അവർ യഥാർത്ഥത്തിൽ അവിടേക്ക് വന്നത്. അങ്ങനെ ആയിരുന്നു അവർ, ആ പ്രതീക്ഷയോടെയായിരുന്നു അവരെ വിളിച്ചു തേടിയതും അവർക്ക് ആരാധന അർത്ഥനകളൊക്കെ നൽകിയതും. എന്നാൽ അതിനൊരിക്കലും സാധ്യമല്ല. അള്ളാഹു അച്ചട്ടായി പ്രഖ്യാപിക്കുകയാണ്. അന്നത്തെ ദിവസം, അതായത് വിചാരണ ദിവസം, എല്ലാ തീരുമാനങ്ങളും അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. അവൻ്റെ തീരുമാനങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് പരലോകത്തേക്ക് വന്നവർക്ക് ഒരു നിലക്കും അള്ളാഹു കൂടെ ഉണ്ടാവുകയില്ല. ഇനി മറ്റുള്ളവർക്ക് അവരെ ഒട്ടും സഹായിക്കാൻ കഴിയുകയുമില്ല. പിന്നെ ഇനി ആരാണ് ഇവർക്ക് സഹായിയായി, ഇവരെ കാര്യങ്ങൾക്ക് ഒരു സംരക്ഷകനായി ഉണ്ടാവുക എന്നുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗം കൊണ്ട് അള്ളാഹു നൽകുന്നത്. ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅ. വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ ഇന്നത്തെ ദിവസം ഒരു അനീതിയും ഒരാളോടും കാണിക്കുകയില്ല. വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ, അവർ ചെയ്തതിനല്ലാതെ അവർക്ക് പ്രതിഫലം ഉണ്ടാവുകയില്ല. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ്ഫൻ ലാ ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ. റൂഹും മലക്കുകളുമൊക്കെ ഒരുമിച്ച് അണിയണിയായി നിൽക്കുന്ന ആ ദിവസത്തിൽ അവർക്ക് വക്കാലത്ത് പറയാൻ, അവരെ സഹായിക്കാൻ ഒരാളും തന്നെ ഉണ്ടാവുകയില്ല എന്ന് അവിടെയും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. വത്തഖു യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ, ഒരു ആത്മാവിനും ഒരു ഉപകാരവും ഒരാളെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസമാണത്. വലാ യുഖ്ബലു മിൻഹ ശഫഅ, ഒരാളുടെയും ശുപാർശ അന്ന് സ്വീകരിക്കുകയില്ല. വലാ യുഖദു മിൻഹ അദൽ, അന്ന് ഒരാളിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും മേടിക്കുകയില്ല. വലാഹും യുൻസറൂൻ, അവർക്ക് രക്ഷയില്ല തന്നെ. മറ്റൊരു വചനം അധ്യായം ബഖറയിൽ തന്നെയാണ്. വത്തഖു യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ എന്നൊക്കെ പറഞ്ഞിട്ട് വലാ തൻഫഉഹാ ശഫഅ, അവരിൽ നിന്ന് ഒരു ഷഫാത്തും അവർക്ക് ഉപകാരം ഉണ്ടാവുകയില്ല. വലാഹും യുൻസറൂൻ, അവർ സഹായിക്കുകയുമില്ല, സഹായിക്കപ്പെടുകയുമില്ല എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നു. അപ്പൊ അന്നത്തെ ദിവസത്തിന്റെ അവസ്ഥ അവർ ഒറ്റക്കായി പോകുന്ന ഒരു സംഭവമാണ്, സംഗതിയാണ് അനുഭവിക്കാനുള്ളത് എന്നാണ്. ഇനി അവർ വ്യാജമാക്കിയത്, അതിൻ്റെ കാരണം അവർ അത് നരകം അനുഭവിക്കുക മാത്രമാണ് അവർക്കുള്ള ഫലം എന്നുകൂടെ ഈ വചനം രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നു. എന്താണ്? വനഖുലില്ലദീന ളലമു ദൂഖു അദാബന്നാർ, നിങ്ങൾക്കുള്ള ശിക്ഷ നരകമായിട്ട് അനുഭവിക്കുക. സഹായിക്കാരും ആരുമില്ലാത്തത് കൊണ്ട്, അള്ളാഹു നിങ്ങളുടെ രക്ഷക്കെത്താത്തത് കൊണ്ടും ഇനി നിങ്ങളുടെ മുമ്പിലുള്ള ആകെയുള്ളൊരു പോം വഴി പരിഹാരം ഈ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയെ പുൽകുക എന്ന് മാത്രമാണ്. അല്ലത്തി കുന്തും ബിഹാ തുക്കദിബൂൻ, നിങ്ങൾ ഇത് കളവാക്കിയവരായിരുന്നു. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു മുന്നറിയിപ്പിനെ, താക്കീതിനൊക്കെ ഭയന്ന് ജീവിക്കുന്നതിന് പകരം അതിനൊക്കെ നിഷേധിച്ച് കളവാക്കി ജീവിച്ചവരാണ്. അതെന്തെന്ന് നിങ്ങളുടെ മേല് ബോധ്യപ്പെടുത്തുന്ന, സത്യപ്പെടുത്തുന്ന നാളാണെന്ന് എന്ന് പറഞ്ഞ് നരകമാണ് അവർക്ക് മുമ്പിലുള്ളത് എന്നാണ്. ഇനി വിശുദ്ധ ഖുർആൻ അവതരണം അത് നേരിട്ട് ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ, അന്നത്തെ നിഷേധികൾ. ഖുർആനിന്റെ വചനങ്ങൾ വന്നപ്പോൾ മക്കക്കാർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു എന്നാണ് വചനം 43-ലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത്. വഇദാ തുത്ല അലൈഹിം ആയാതുന ബയ്യിനാത്ത്, നമ്മുടെ ആ വേദത്തിലെ വചനങ്ങൾ അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടപ്പോൾ അവരെന്ത് ചെയ്ത് ആ നിലക്ക് അതിനെ നിഷേധിക്കാൻ അവർ മുന്നോട്ടുകൊണ്ടുവന്ന ഒരു മൂന്ന് നിലപാടിനെ അല്ലെങ്കിൽ മൂന്ന് രീതിയെ വിശദീകരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ഖുർആനിനെ അള്ളാഹു ബയ്യിനാത്ത്, അവന്റെ വചനങ്ങളെ ബയ്യിനാത്ത് എന്നൊരു വിശേഷണം നൽകിയിട്ടാണ് അള്ളാഹു വിശേഷിപ്പിക്കുന്നത് എങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് ഈ ഖുർആൻ അതിലെ കാര്യങ്ങൾ അത്രയും കൃത്യമാണ്, വ്യക്തമാണ്. മാത്രമല്ല വിശദീകരിച്ച് കാര്യങ്ങളെ പറയുന്നതാണ്, അതിനുള്ള തെളിവുകളൊക്കെ മതിയായത് ഉള്ളതുമാണ് എന്ന നിലക്കൊക്കെയുള്ള ഒരു പദമാണ്, വിശേഷണം നൽകാവുന്ന ഒരു പദമാണ് ബയ്യിനാത്ത്. അതാണ് അള്ളാഹിന്റെ വേദഗ്രന്ഥത്തിന്റെ വചനങ്ങൾക്ക് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്.
ഇനി അവരെന്തെല്ലാം വിമർശനങ്ങളാണ് ഉന്നയിച്ചത്? ഒന്ന്, ഈ ഖുർആനിന്റെ വചനങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് പറയാം. അതിനെ നിഷേധിക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ അകറ്റാൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു പണിയാണ്. മുഹമ്മദിന് ഒരു മലക്കും ഒരു റബ്ബും ഒന്നും നൽകുന്നതല്ല. കേവലം മുഹമ്മദിന്റെ മനസ്സുകളിൽ ഉൾത്തിരിഞ്ഞു വരുന്ന ഇങ്ങനെയുള്ള പഴങ്കഥകളൊക്കെ, ആ പഴങ്കഥകളെ പോലെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെ വാത്തോരാതെ സംസാരിക്കുകയാണ് അദ്ദേഹം. അന്ന് അറബികൾ പല നിലക്കും അറബ് സാഹിത്യത്തിലൊക്കെ മികവ് പുലർത്തിയ ആളുകളാണ്. അവർ പ്രസംഗത്തിലും കവിത പാടിയും ഷിഅർ രചിച്ചുമൊക്കെ കഴിവ് തെളിയിച്ചവരാണ്. അപ്പൊ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാവാൻ മുഹമ്മദ് കൊണ്ടുവന്ന ഒരു പുതിയ സാഹിത്യ ഇനമായിട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയായിട്ട് മാത്രം ഈ ഖുർആനെ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അത് കേവലം എന്തൊക്കെയോ കെട്ടിച്ചമച്ച് പറയാണ് എന്നവർ പറഞ്ഞ് ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാരോപണം ആ നിലക്ക് ഉന്നയിച്ചു എന്നുള്ളതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ അവിടെ ആ നിലക്ക് അതിനെ മഹാദ ഇല്ല ഇഫ്കും മുഫ്തറ എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ സംഗതി, പൂർവികരായ ആളുകളിൽ നിന്ന് പകർന്നെടുത്ത പൈതൃകങ്ങളായി അതിങ്ങനെ കൊണ്ടു നടക്കുന്ന ആരാധന അർത്ഥന രീതികളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനാണ് മുഹമ്മദ് വന്നിട്ടുള്ളത്. അതാണ് മുഹമ്മദിന്റെ ഒരു ശ്രമം. ഇങ്ങനെയുള്ളൊരു സംഗതി എന്ത് ചെയ്ത് അവർ പറഞ്ഞു വരുത്തി. ഇതെന്താ ചെയ്യുക, ഖുർആനെ കൈയൊഴിയാൻ, അതിലേക്ക് അടുക്കാതിരിക്കാനും ആളുകൾക്ക് അതൊരു കാരണമാകുമെന്നുള്ള ആ ഒരു രീതിയിൽ ഒരു പ്രേരണ നൽകിയതാണ്. കാരണം കാലങ്ങളായി നിലകൊള്ളുന്ന ഒന്ന്, പൂർവികരായി കൈമാറി വരുന്ന ഒന്ന്, അത് പെട്ടെന്ന് ഒരാൾ വന്നു തിരുത്താൻ ശ്രമിക്കുന്നത് ഏത് ജനത്തിനും അത് ദഹിക്കാത്ത കാര്യമാണ്. പ്രത്യേകിച്ചൊരു വൈകാരികമായിട്ടുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നൊരു സംഗതിയാണ്. അപ്പൊ ആ ഒരു മേഖല വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കുതന്ത്രമാണ് അവരോട് പറ്റിയെന്നാണ്. ഇതാണ് സത്യമെങ്കിൽ പൂർവികരുടെ അവസ്ഥ എന്താ? അവർ ജനങ്ങളങ്ങനെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇളക്കി വിടുകയാണ് അല്ലെ? ഇത് മുഹമ്മദ് പറഞ്ഞതാണ് സത്യമെങ്കിൽ നേരത്തെ മറഞ്ഞുപോയ, ജീവിച്ച് കഴിഞ്ഞു പോയ ആളുകളുടെ പൂർവികരുടെ അവസ്ഥ എന്താ? ഇനി അവരൊക്കെ അസത്യത്തിലാണെങ്കിൽ സ്വന്തം പിതാക്കളും മാതാക്കളൊക്കെ അല്ലെ, കാരണന്മാരൊക്കെയാണ് അവർ ചെയ്ത തെറ്റ് ആവർത്തിക്കാൻ ഞങ്ങളും റെഡിയാണ്, ഞങ്ങൾക്ക് മടിയില്ല, അവരെക്കാൾ പുണ്യാളന്മാരൊന്നും ഞങ്ങൾക്ക് തൽക്കാലം ആവേണ്ടതില്ല എന്നുള്ള രീതിയിലൊക്കെ അവരവരുടെ നിലപാട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ പറയാണ്. അപ്പൊ അതൊരു ഫലം കാണുന്ന ഒരാരോപണമായിട്ട് അവര് മനസ്സിലാക്കി എന്നുള്ള ഇതിൽ ആ നിലക്കുള്ള സംസാരങ്ങളാണ് രണ്ടാമത്തെ ഒരു പ്രതിഷേധ ശൈലിയായിട്ട് അവരിൽ നിന്നുണ്ടായതെന്നാണ്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫറോവ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഫമാ ബാലുൽ ഖുറൂനിൽ ഊല. അങ്ങനെയാണെങ്കിൽ എന്താണ് മൂസ ഈ പൂർവികരായ നേരത്തെ കഴിഞ്ഞുപോയ ആൾക്കാരുടെ ഒക്കെ ഒരു കഥ എന്താ, അവരവസ്ഥ എന്താ എന്ന് അന്നേ ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ചോദ്യം വെച്ചിട്ട് പ്രവാചകനെയും പ്രവാചകനെ കൊണ്ടുവന്ന ആശയാദർശങ്ങളെയും നിരാകരിക്കുക, അതിനെ എതിർക്കുക എന്നായിരുന്നു അവരുടെ ഒരു കുടിലതന്ത്രം അല്ലെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിൽ ചോദിക്കുന്നുണ്ട്, വഇദാ ഖീല ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹ് ഇറക്കി തന്നതിലാണ് നിങ്ങൾ പിന്തുടരേണ്ടത് എന്നവരോട് പറയുമ്പോൾ ഖാലു, അവർ പറയാ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി അബഅന, ഞങ്ങളുടെ പിതാക്കളൊക്കെ ഏതൊന്നിലായിരുന്നു, ഞങ്ങൾ അതിലെ അങ്ങനെ തൃപ്തിപ്പെട്ട് അങ്ങനെ ഞങ്ങൾ പോയിക്കോളാം എന്ന രീതിയിൽ. അള്ളാന്റെ ചോദ്യം ഉണ്ട് അവർക്ക്, അവലോക്കാന ശൈത്വാൻ യദൂഹും ഇലാ അദാബിസ് സഈർ, പിശാച് അവരൊക്കെ നരകാഗ്നിയിലേക്കാണ് കൊണ്ടുപോയതെങ്കിൽ ആ നരകാഗ്നിയിലേക്ക് പിതാക്കളുടെ കൂടെ പോകാൻ ഇവർ റെഡിയാണെന്നാണോ അവർ പ്രഖ്യാപിക്കുന്നത്? അതാണ് അവരുടെ നിലപാട്. വല്ലാത്തൊരു ചോദ്യമാണ്. സൂറത്ത് സുഖ്റുഫിൽ ഇതേ ആശയം, ബൽ ഖാലു, അവർ പറയാ, ഖുർആന്റെ വിഷയത്തിൽ അവരോട് ഫോളോ ചെയ്യാൻ പറഞ്ഞാൽ അവർ പറയും ഇന്നാ വജദ്ന ആബാന അല ഉമ്മ, ഞങ്ങളുടെ പൂർവികരായ കാരണവന്മാരൊക്കെ ഏതൊന്നിലായിരുന്നു ആശയത്തിലായിരുന്നോ ആ മാർഗത്തിൽ ഞങ്ങള് നിലനിന്നുകൊള്ളാം, അവരുടെയൊക്കെ കാൽപ്പാടുകളിൽ നിന്ന് ജീവിത രീതിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള അത്തരത്തിലുള്ള ഒരു ആദർശവും നിർമാർഗമൊക്കെ മതി ഞങ്ങൾക്ക്, വ ഇന്ന അല അസാരിഹി മുഖ്തദൂൻ എന്നൊക്കെ അവരും പറഞ്ഞിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ആ നിലപാടിനെ അവരാ നിലക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഖുർആനിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു ആരോപണമാണെന്നാണ്. മൂന്നാമത്തെ ആരോപണമാണ് അവർ പറഞ്ഞു എന്നാണ്, ഇതൊരു സിഹ്റാണ്, ഇല്ല ഇൻഹാദ ഇല്ല സിഹ്റു മുബീൻ അങ്ങനെ പറയാം. എന്താ സിഹ്ർ എന്ന് പറയുമ്പോൾ അത് അതിന്റെ ഉദ്ദേശം തന്നെ എന്തോ ഒരു മായയാണ് എന്നുള്ളൊരർത്ഥത്തിലാണ്, എന്തൊക്കെയോ ഒരു അവ്യക്തമായി നിലനിൽക്കുന്ന ഒരു സംഗതി. കൂടുതൽ ചോദ്യങ്ങളൊന്നും ആ വിഷയത്തിൽ ചോദിക്കേണ്ടതില്ല, ചോദിച്ചിട്ട് കാര്യമില്ല, അത്തരം സംശയങ്ങൾക്കൊന്നും ഉത്തരം പറയേണ്ടതില്ലാത്തൊരു തലത്തിലൊരു പദപ്രയോഗമാണ്, അതൊരു തരം സിഹിറാണ് എന്നുണ്ട് ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും അതിലില്ല, ചോദ്യോത്തരങ്ങളൊന്നും പറയേണ്ടതില്ല, അഭിമുഖീകരിക്കേണ്ടതില്ല എന്ന നിലക്കൊക്കെ അവര് ഖുർആനെ നിഷേധിക്കാൻ അവർ പറഞ്ഞ് ഉണ്ടാക്കിയതാണ് ഇതൊരു സിഹറാണ്. ആരിറക്കി, എന്തിനിറക്കി, എവിടെ ഇറക്കി, എപ്പോഴ്, ആരിലൂടെ, എന്താണ് ഉദ്ദേശം, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ മാറ്റിയേക്കുക. ഒരൊറ്റ സംഗതി, ഇതൊരു സിഹിറാണ്, എന്തൊക്കെയോ ഒരു ചില മായയാണ്, ജാലമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് അവര് പറഞ്ഞ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ സിഹിറാണെന്ന് തട്ടിവിട്ടാൽ അപ്പൊ ജനത്തിനെ അകറ്റാനൊക്കെ അവർക്ക് കഴിയും. ഖുർആൻ ഒരു സിഹിറാണ്, മുഹമ്മദ് ഒരു സാഹിറാണ് എന്നൊക്കെ അവര് ആ നിലക്ക് പറഞ്ഞു. അവസാനം വലീദ് ബിൻ മുഗീറയുടെ നേതൃത്വത്തിലൊക്കെ നജിവ കൂടിയിട്ട് അവർ തീരുമാനിച്ചെടുത്തതാണ് നമുക്ക് സിഹിറാണെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാമെന്നുള്ളൊരു കുതന്ത്രം എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് ആരോപണങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത് എന്ന് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത വചനം ഇവരുടെ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടി എന്ന നിലക്കാണ് ഇനിയുള്ള 44, 45 വചനങ്ങളെ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നത്. മുന്നറിയിപ്പുകാരനും പ്രവാചകനുമായ മുഹമ്മദിനെ മാരണക്കാരനും അള്ളാഹുവിന്റെ വചനങ്ങളെ ഒരു വ്യാജമെന്നും സിഹിർ എന്നൊക്കെ പറഞ്ഞ് തള്ളി ജനത ഏത് ആശയത്തിലും ആദർശത്തിലുമാണ് അവർ കഴിയുന്നത്, അതവർ ചിന്തിച്ചിട്ടുണ്ടാവും. അതാണ് അള്ളാഹ് അവർക്കുള്ള മറുപടി പറഞ്ഞത്. വമാ ആതൈനാഹും മിൻ കുതുബിൻ യദ്റുസൂനഹ, നിങ്ങൾക്ക് ഇതിന്റെ മുമ്പിൽ പഠിച്ചു മനസ്സിലാക്കാനുള്ള ഒരു ഗ്രന്ഥം വന്നിട്ടില്ല. വമാ അർസൽനാ ഇലൈഹിം ഖബ്ലക മിൻ നദീർ. ഇതിന്റെ മുമ്പ് ഒരു താക്കീത് കാരണം മക്കക്കാരെ, ഖുറൈശികളെ, നിങ്ങൾക്കിടയിൽ വന്നിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു പിൻബലമില്ല, അതൊരു കിതാബുമില്ല, ഒരു പ്രവാചകനുമില്ല, വഹിയുമില്ല. അങ്ങനെ അവരുടെ ആരാധനകളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളും തേട്ടങ്ങളും അർത്ഥനകളും അവരെ സകല തിന്മകളും അടിഞ്ഞുകൂടിയ ഒരു ജീവിത രീതിയൊക്കെ അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഏതർത്ഥത്തിലാണ് മുഹമ്മദ് കൊണ്ടുവന്ന? മുഹമ്മദ് സംസാരിക്കുന്നത് വഹീന്റെ വെള്ളി വെളിച്ചത്തിലാണ്, അള്ളാഹു ഇറക്കി കൊടുക്കുന്നതാണ്, മാലാക മുഖേന കിട്ടുന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ മുഹമ്മദ് പ്രമാണത്തിന്റെ പിൻബലത്തിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഒരു പ്രമാണം, ഒരു കിതാബ്, ഒരു നുബുവത്ത് ഒന്നും ഇറങ്ങാത്ത ഈ ആളുകൾ ആചരിച്ചു പോരുന്നതിനെ അവരും സംസാരിക്കുന്നത്. ഇതിലേതാ നന്മ, ഇതിലേതാ ഏറ്റവും മികച്ചത്, ഏതാണ് കേമമായിരിക്കുന്നത്? ഒരല്പം ബുദ്ധിയെടുത്ത് ആലോചിച്ചാൽ മതിയല്ലോ അല്ലെ? ഒരു കിതാബും ഇല്ലാതെ ഒരു ഏടും ഇല്ലാതെ നിങ്ങൾ സംസാരിക്കുന്ന ഒരു ദൈവദൂതനും വന്നിട്ടില്ലാത്തൊരു വിഷയമാണോ? അല്ല, മുഹമ്മദ് ഇതെല്ലാം അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്ന് കേട്ടുവന്നത് മലക്ക് മുഖേന കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ആശയാദർശങ്ങളാണോ? ഏതാണ് അല്ലെ? അത് പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് പ്രമാണത്തിൽ നിന്നുള്ളതാണല്ലോ. അപ്പൊ ആ നിലക്കുള്ളതാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്, അതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്, നിങ്ങളുടേത് ഉപേക്ഷിക്കാനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത് അല്ലെ? എപ്പോഴും ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. വഹീന്റെയും പ്രവാചകന്റെയും പിൻബലത്താൽ കൊണ്ടുവന്നിട്ടുള്ള ഒരാശയാദർശം, ഇതൊന്നുമില്ലാതെ പഴയ കാക്കകാരണവന്മാർ പൂർവിക കാലത്തവർ എന്ന് മാത്രം പറയാൻ കഴിയുന്ന ഒരു സംഗതിയാണോ മികച്ചു നിൽക്കുന്നത്? നിങ്ങൾ ആലോചിക്കുക. ഇനി മാത്രമല്ല, മുഹമ്മദ് കൊണ്ടുവന്നത് ഒരു പുത്തനാശയം എന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ അതിനെ തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. മുഹമ്മദ് പഴയ ആശയം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്താദ്യമായി കടന്നു വന്ന ആദ്യത്തെ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകത്ത് മൊത്തത്തിൽ പറഞ്ഞു തന്നിട്ടുള്ള ആശയം എന്താണോ അത് തന്നെയാണ് ഈ പ്രവാചകനും ഈ പ്രബോധകനും നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച് തന്നിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത് എന്നുകൂടെ അള്ളാഹു പറയുകയാണ് ഇവിടെ ഉള്ളത്. മറ്റൊരു 45-ാമത്തെ വചനം ഒരല്പം താക്കീതിന്റെ സ്വരാണുള്ളത് എന്നാണ്. എന്താണത്? നിങ്ങളെക്കാൾ വലിയ സൗകര്യത്തിൽ ജീവിച്ച ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വകദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം വമാ ബലഗു മിഅ്ശാറ മാ ആതൈനാഹും. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾ വെച്ചൊക്കെ നിങ്ങൾക്ക് അതിന്റെ 10-1 പോലും നിങ്ങൾക്ക് വന്നെത്തിയിട്ടില്ല. ഫകദ്ദബു റുസുലി, ആ വലിയ കേമന്മാരായ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ആളുകൾ അവർ പ്രവാചകന്മാരെ കളവാക്കിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹ് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഫകൈഫ കാന നക്കീർ, എന്റെ പ്രതിഷേധം എങ്ങനെയായിരുന്നു എന്നൊന്ന് അവരാലോചിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോ നിങ്ങളെക്കാൾ സൗകര്യത്തിൽ ജീവിച്ച ആളുകൾ അവരും അവരുടെ കാക്കക്കാരണവന്മാരുടെ പൂർവികരുടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിൻബലത്തെ തന്നെയായിരുന്നു. അവർക്ക് അത്ര തെളിവുണ്ടായിരുന്നുള്ളൂ. ആ ആളുകളിലേക്ക് പ്രവാചകന്മാർ വന്നു, അവരിലേക്ക് വഹി വന്നു, അവരും നിങ്ങളതുപോലുള്ള പ്രതിഷേധം പ്രകടമാക്കി. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രതിഷേധം ഒന്ന് ആ നിലക്ക് തിരിച്ചു കാണിച്ചു കൊടുത്തു. അതെന്താ സംഭവിച്ചത് എന്നുള്ളത് നിങ്ങളുടെ ചുറ്റുപാടിലൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ, ഒന്ന് കാര്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ, അതിനെപ്പറ്റി പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നുള്ള, തിരിയുന്നവന് നന്നായിട്ട് തിരിയുന്ന രൂപത്തിൽ ഏറ്റവും നല്ല ശക്തമായ ഒരു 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 മുന്നറിയിപ്പിന്റെ രൂപത്തിൽ അള്ളാഹു ഇതിന് രണ്ടാമത്തൊരു മറുപടി നൽകുകയാണ് അല്ലേ? അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വായിക്കേണ്ടത്. അവരും നിങ്ങളെപ്പോലെ പഴമക്കാരുടെ കൂടെ ഇതൊരു വന്ന നബിമാരെ പുത്തനാശയക്കാരായിട്ട് അങ്ങനെ ഒരു ഒരു വ്യാഖ്യാനിച്ചവരായിരുന്നു. രണ്ട്, അവർക്കും ഈ പറഞ്ഞതുപോലെ മുന്തിരി കിതാബോ അവരെ ഭാഗത്തുനിന്നൊരു വഹിയോ നബിയോ പൂർവ്വകാല പ്രവാചകന്റെ പോരിശോ ഒന്നും അവർക്കും പറയണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ഒന്നാണ് അവർ നബിമാരുടെ ആശയാദർശങ്ങളോട് പ്രമാണങ്ങളോട് അവർ മുട്ടാൻ ശ്രമിച്ചത് എന്നാണ്. അപ്പോൾ നബിമാർ കൊണ്ടുവന്നതിനോട് മുരട് സ്വഭാവം കാണിച്ചവരെ അള്ളാഹ് ശരിക്കും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതാരായിരുന്നാലും നിങ്ങളതൊന്ന് ഓർത്തു വെക്കുന്നത് ശരിയാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിന്റെ 9-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട് അവരെ കഴിവൊക്കെ. നോക്കൂ നിങ്ങൾ, കാനു അഷദ്ദു മിൻഹും, നിങ്ങളെക്കാൾ ശക്തിയുള്ളവരായിരുന്നു അവര്. മാത്രമല്ല വഅസാറുൽ അള്ളാഹ്, അവർ ഭൂമിയൊക്കെ ഇളക്കി മറിച്ചവരായിരുന്നു. വഅമറുഹ അക്സറ മിമ്മാ അമറുഹ, നിങ്ങളൊക്കെ ഉണ്ടാക്കിയതിനേക്കാൾ വലിയ അധിവാസം ഈ ഭൂമിയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ അല്ലെ, പാറകൾ തുരന്നവര്, വലിയ വലിയ ഗോപുരങ്ങൾ സൃഷ്ടിച്ചവരുണ്ടാക്കിയവരൊക്കെ ഉണ്ട്. അവരിലേക്ക് നബിമാരെന്നപ്പോൾ അവർ ശരിക്കാണ് നിഷേധിച്ചു. വജഅത്തുഹും റുസുലുഹും ബിൽ ബയ്യിനാത്ത്. അപ്പൊ ശരിക്കും അള്ളാഹു അവരെപ്പോലും ഈ ഭൂമുഖത്തുനിന്ന് ഉന്മൂലനം ചെയ്ത് തുടച്ചു നീക്കിയിട്ടുള്ള അവസ്ഥകളും സംഭവങ്ങളും മക്കക്കാരെ നിങ്ങൾക്ക് ഏറെ വിദൂരമല്ല, നിങ്ങളുടെ കണ്ണെത്താവുന്ന രൂപത്തിൽ ദൂരത്ത് തന്നെ അള്ളാഹു അത്തരം ചില അടയാളങ്ങളെ അതിൻ്റെ ബാക്കികളെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആലോചിക്കാം, വേണ്ടതുപോലെ ചിന്തിക്കാം. ഏത് ആശയത്തിനും ആദർശത്തിനുമാണ് പിൻബലമുള്ളത് എന്ന് ശരിക്കും നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കി കാര്യങ്ങളെ പിന്തുടരാവുന്നതാണ്. നിങ്ങളത് പ്രമാണങ്ങളില്ല, പ്രവാചകന്മാരില്ല, വഹിയില്ല, പ്രബോധനമില്ല, ഒന്നുമില്ല. എന്നാൽ മുഹമ്മദിന്റെ കൈവശമാണ് എല്ലാം ഉള്ളത്. ഏതാശയത്തിനാണ് പിൻബലവും ശക്തിയും തെളിമയും ഒക്കെ ഉള്ളത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക എന്ന നിലക്കുള്ള മറുപടിയാണ് ഖുർആനിനെതിരെ പ്രവാചകനെതിരെ മൂന്ന് നിലക്കുള്ള ആരോപണം നടത്തിയിട്ടുള്ള ആ നിഷേധികൾക്കെതിരെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നൽകിയിട്ടുള്ളത്. ആ ഒരു രംഗാണ് ഈ 44, 45 ആയത്തുകളിലൂടെ വായിക്കാൻ കഴിയുന്നത്. അള്ളാഹു ആലം. ബാക്കിയുള്ള കാര്യങ്ങൾ തുടർന്ന് സംസാരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.